നമസ്കാരം. നമ്മുടെ വഴികളിലേക്ക് ഒന്ന് ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പൊതുജനം. അതായത് സംസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലകളിലും തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ആളുകൾ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടുന്നു എന്നുള്ള വാർത്തകൾ ദിനം പ്രതി പുറത്തു വരികയാണ്. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ മേഖലകളിലും തെരുവ് നായ്ക്കളെ കൊണ്ട് നടക്കാനാവാത്ത അവസ്ഥയാണ്. പ്രായമായവർ തൊട്ട് കുഞ്ഞുങ്ങളെ വരെ വലിയ തോതിൽ ഉപദ്രവിക്കുന്ന, കടിച്ച് മുറിവേൽപ്പിക്കുന്ന, കടിച്ച് കുടയുന്ന അവസ്ഥയിലേക്ക് തെരുവുനായ്ക്കൾ എത്തിയിട്ടും കേരളത്തിൻ്റെ ഭരണ സംവിധാനം, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള സംവിധാനം എന്തുകൊണ്ട് ഇങ്ങനെ നോക്കുകുത്തികളാകുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. കാരണം ദിവസവും ഇത്തരത്തിൽ കടിയേൽക്കുന്ന ആളുകളുടെ എണ്ണം 1000-ൽ അധികമാണ്. പലയിടത്തും മരണസംഖ്യ ഉയരുന്നുമുണ്ട്. എന്നിട്ടും അതിനെതിരെയുള്ള നടപടി, അതായത് തെരുവുനായ്ക്കളെ പിടികൂടാനോ അതിനെ വന്ധ്യംകരണം ചെയ്യുന്നതിനോ ഉള്ള പദ്ധതികളുടെ പരാജയം വലിയ തോതിൽ ജനങ്ങൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടും അതിനെതിരെ ശക്തമായ പ്രതികരണങ്ങളിലേക്ക്, ശക്തമായ തീരുമാനങ്ങളിലേക്ക്, നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങാത്തത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് ഇപ്പോൾ കാരണമാവുകയാണ്. ഇനി അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും സ്കൂളുകൾ തുറക്കുകയാണ്. കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പോകുന്നു. പല വിദ്യാലയങ്ങൾക്കും അടച്ചുവാതിലുകളില്ലാതെ വരാന്തകൾ, തുറന്ന വരാന്തകളൊക്കെ ഈ തെരുവുനായ്ക്കൾക്ക് യഥേഷ്ടം പെറ്റുപെരുകുന്നതിനും അവർക്ക് താവളമാകുന്നതിനും ഉള്ള സൗകര്യം കൂടി ഒരുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലാണ് സ്കൂളുകൾ രണ്ടാഴ്ചകൾക്കുള്ളിൽ തുറക്കുന്നത്. പല സ്കൂളുകൾക്കും, സർക്കാർ സ്കൂളുകളടക്കമുള്ള സ്കൂളുകളുടെ സമീപത്തുള്ള വലിയ പന്തുകളിലൊക്കെ നായ്ക്കൾ താവളമടിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. എന്നാൽ അവയെ ഒന്നും തുരത്തുവാനോ അവയ്ക്കെതിരെ അവരെ പിടികൂടുവാനോ വന്ധ്യംകരണം ചെയ്യുന്നതിനുള്ള ഒരു പദ്ധതിയും ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തങ്ങൾ എങ്ങനെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടും എന്നുള്ള അസ്വസ്ഥത, വലിയ തോതിലുള്ള പേടിയൊക്കെ, ഭയമൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം തങ്ങൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ മനസ്സമാധാനത്തോടു കൂടി സ്കൂളിലേക്ക് വിടുക എന്നുള്ളതാണ് കാര്യമാണ് രക്ഷിതാക്കൾ തന്നെ ചോദിക്കുന്നത്. പല സർക്കാർ സ്കൂളുകളുടെയും അവസ്ഥ വലിയ തോതിൽ ശോചനീയമാണ്. ഇത്രയും ഫണ്ടുകൾ ഉണ്ടായിട്ടും ചിലയിടങ്ങളിലൊക്കെ അവരുടെ ഈ സ്ഥിരതാമസമായിട്ട് നായ്ക്കൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് സ്കൂളുകളും അതിൻ്റെ സമീപമുള്ള പാചകപ്പുരകളുമാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. മാത്രവുമല്ല, സ്കൂളുകളോട് ചേർന്നുള്ള കുറ്റിക്കാടുകൾ, അതിനടുത്തുള്ള പീടികകളൊക്കെ ഇവരുടെ സ്ഥിരം താവളങ്ങളാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ ജൂണിൽ സ്കൂൾ തുറക്കുമ്പോൾ ഇത് തെരുവ് നായ്ക്കളുടെ ശല്യം ക്രമാതീതമായി ഉയരാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. ഇന്ന് മലയാള മനോരമ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അതിൻ്റെ വേറൊരു വേർഷനാണ്. അതായത് സംസ്ഥാനത്ത് 2021 മുതൽ ഓരോ വർഷവും നായയുടെ കടിയേറ്റ് ചികിത്സ തേടുന്നത് 2 ലക്ഷത്തിൽ അധികം ആളുകളാണ് എന്നുള്ളതാണ് മനോരമ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
21-ൽ 2.21 ലക്ഷം പേരും 2022-ൽ 2.88 ലക്ഷം പേരും 2023-ൽ 3.6 ലക്ഷം പേരും 24-ൽ 3.16 ലക്ഷം പേരും ഇതിന് ഈ തെരുവുനായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ നേടിയതായിട്ട് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൽ തെരുവുനായ ആക്രമിച്ച കണക്ക് ലഭ്യമല്ല എന്നുള്ളതും പറയുന്നുണ്ട്. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ 89 പേർ പേവിഷബാധയേറ്റ് മരിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. അതായത് മരണസംഖ്യ, തെരുവുനായ്ക്കളുടെ ആക്രമണം മൂലമുള്ള മരണസംഖ്യ ക്രമാതീതമായി കൂടുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഇത് മലയാളികളെ വലിയ തോതിൽ അസ്വസ്ഥരാക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപിൽ ഒരു വിദേശ പത്രത്തിന്റെ അവർ റിപ്പോർട്ട് ചെയ്തതിനകത്ത് ഇന്ത്യയിലെ ഏറ്റവും അധികം തെരുവുനായ്ക്കളുടെ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന് എടുത്തു കാണിച്ചിരിക്കുന്നത് കേരളത്തെയാണ്. കേരളത്തിൽ ഈ വരാൻ പോകുന്ന, അതായത് 2-3 വർഷത്തിനുള്ളിൽ ഈ തെരുവുനായ്ക്കളുടെ കടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണത്തിൽ 20% വർധനയുണ്ടാകുമെന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി അവർ ചേർത്ത് വയ്ക്കുന്നുണ്ട്. 2016 മുതൽ 2024 വരെയുള്ള 8 വർഷം സംസ്ഥാനത്ത് വന്ധ്യംകരണം നടത്തിയത് 1.16 ലക്ഷം തെരുവുനായ്ക്കളെ മാത്രമാണ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് മനോരമ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വളരെ കുറച്ച് നായ്ക്കളെ മാത്രമാണ് വന്ധ്യീകരണത്തിന് വിധേയമാക്കിയത്. മാത്രമല്ല, ഇവരെ പിടികൂടുന്നതിനുള്ള പദ്ധതികളൊക്കെ നേരത്തെ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഉടനീളം ഉണ്ടായിരുന്നുവെങ്കിലും ആ പദ്ധതി ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ള അവസ്ഥയാണ്. കാരണം നേരത്തെ നായ്ക്കളെ പിടികൂടുന്നതിന് ഫണ്ട് അലോട്ട് ചെയ്യുന്ന പഞ്ചായത്തുകൾ ഫണ്ട് അലോട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പദ്ധതി പോലും സംസ്ഥാന സർക്കാർ അത് കേരളത്തിൽ ഉപേക്ഷിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇതുപോലുള്ള തെരുവുനായ്ക്കളുടെ ആക്രമണം മൂലം പിന്നെ അവരുടെ കടിയേറ്റ് ദിവസവും ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം വലിയ തോതിൽ കൂടുന്നു എന്നുള്ളത്. മാത്രമല്ല, 2019 ലൈവ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം സംസ്ഥാനത്ത് 2.89 ലക്ഷം തെരുവ് നായ്ക്കൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയോളം വരുമെന്നാണ് സൂചന. നിലവിലെ കണക്ക് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. 2022 സെപ്റ്റംബർ മുതൽ 24 ഡിസംബർ വരെ 2.32 ലക്ഷം തെരുവ് നായ്ക്കൾ വാക്സിനേഷൻ നൽകിയിട്ടുണ്ട്. എല്ലാ തെരുവ് നായ്ക്കളെയും വന്ധ്യംകരിക്കുമെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ ഷെൽട്ടർ ഹോമുകൾ തുറക്കുമെന്നുമുള്ള സർക്കാർ പ്രഖ്യാപനം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് വലിയ തോതിലുള്ള ഒരു ഭീഷണിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നത് സംശയലേശമന്യേ പറയാവുന്ന കാര്യമാണ്. കാരണം സ്കൂളുകൾ മാത്രമല്ല, നമ്മുടെ പൊതു മേഖലകളിലൊക്കെ തെരുവ് നായ്ക്കൾ കീഴടക്കിയിട്ടുണ്ട് എന്ന് പറയാം. മത്സ്യ മാർക്കറ്റുകൾ, പിന്നെ അതുപോലെ KSRTC bus സ്റ്റോപ്പുകൾ, ബസ് സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ഇവിടെയൊക്കെ തെരുവ് നായ്ക്കളുടെ താവളമായി മാറിയിട്ടുണ്ട്. ഇത് ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യുവാനോ പ്രഭാത സവാരി നടത്തുവാനോ മാർക്കറ്റിൽ പോകുന്നതിനോ സ്കൂളിലേക്ക് പോകുന്നതിനോ ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനോ ഒക്കെ വലിയ തോതിലുള്ള, നടന്നു പോകുന്നവർക്ക്, വലിയ കാൽനടയായി പോകുന്നവർക്ക് വലിയ തോതിലുള്ള വൈഷമ്യം ഉണ്ടാക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു ശ്രദ്ധ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ കേരളത്തിൽ ദിവസം തോറും മരണമടയുന്നവരുടെ, തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മരണമടയുന്നവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുമെന്നതിലും സംശയമില്ല. മറ്റൊരു കാര്യം, ഈ കടിയേറ്റ് മരിക്കുന്ന പല കുഞ്ഞുങ്ങളുടെയും റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇവർ വീട്ടിൽ പോലും ഇത്തരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം വീട്ടിൽ പറഞ്ഞാൽ അവർ വീട്ടിൽ നിന്നും ശകാരമുണ്ടാകുമോ പിന്നെ എന്നുള്ള ഭയം കൊണ്ട് പല കുട്ടികളും ഈ മരിച്ച കേസുകളിലൊക്കെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ പറയാൻ പേടി ഉള്ള അവസ്ഥയുണ്ട്. അപ്പോൾ അതിനെതിരെ ഒരു ബോധവൽക്കരണം നടത്തുന്നതിനും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അടിയന്തരമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. കാര്യം അതിന് പ്രധാന കാരണം, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി തുറക്കുമ്പോൾ പലയിടത്തും സ്കൂളുകളൊക്കെ തുറന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പബ്ലിക് സ്കൂളുകളൊക്കെ പലയിടത്തും ക്ലാസ്സുകളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ മഴക്കാലമാകും. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകും. ഇതിന് പല ഇടങ്ങളിലും താളമടിച്ചിരിക്കുന്ന തെരുവ് നായ്ക്കൾ കുട്ടികളെ കൂട്ടത്തോടെ ആക്രമിക്കാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ട് എത്രയും വേഗം ഈ തെരുവ് നായ്ക്കളെ പിടികൂടുന്നതിനും പിടികൂടിയ ശേഷം ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റുന്നതിനും വന്ധ്യംകരണം ചെയ്യുന്നതിനുമുള്ള അടിയന്തര നടപടികൾ എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആശുപത്രിയിലും ഇതിന് പിന്നെ പ്രതിരോധ മരുന്നുകൾ എത്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള അടിയന്തര ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ.